ദൈവത്തിന്റെ വഴി നടക്കുക. നമുക്കറിയാം, എന്തെല്ലാം ഉണ്ടായാലും ദൈവത്തിന്റെ നന്മയുണ്ട് ഇല്ല എങ്കിൽ, ദൈവത്തിന്റെ കൃപ ഇല്ല എങ്കിൽ ഒന്നും നടക്കില്ല.
ചിക്കൻ ബോക്സ് അല്ല, മട്ടൻ ബോക്സ്.
അസഹനീയമായ ചൂട് നമ്മെ ഇപ്പോൾ ഏറെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഒരു പത്ത് വർഷം മുമ്പ് ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. നാം ലോകത്തിന് വേണ്ടി ഒത്തിരി മാറുമ്പോൾ മറുവശത്ത് അത് ദുരന്തങ്ങളിൽ അവസാനിക്കും. ഇതെല്ലാം പറയുമ്പോൾ പുതിയ തലമുറയ്ക്ക് എത്രമാത്രം അത് ബോധ്യപ്പെടുന്നുണ്ടെന്നുള്ള കാര്യം സംശയമാണ്. എന്നാൽ നമുക്കറിയാം, പുതിയ തലമുറയും ഇന്ന് സുരക്ഷിതരാണ്. കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് സൺഡേ സ്കൂളിന്റെ ക്ലാസ്സുകളിലും അല്ലെങ്കിൽ സൺഡേ സ്കൂൾ യോഗങ്ങളിലെല്ലാം പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ മക്കൾ, അവർക്ക് കൗൺസിലിംഗ് കൊടുക്കണം, അവരെ സുരക്ഷിതരാക്കാനുള്ള വഴികൾ അന്വേഷിക്കണം. നമ്മുടെ സ്കൂളുകൾ, കോളേജുകൾ, എന്തിനേറെ പറയുന്നു, പ്രൊഫഷണൽ കോളേജുകൾ പോലും ഇന്ന് സുരക്ഷിത.